ജീവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും വചനത്തെയും ഏറ്റെടുത്ത് പ്രഘോഷിക്കുന്ന, സത്യസന്ധമായി പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പലരെയും ഈ ലോകത്തിലുള്ള മറ്റ് മനുഷ്യ മറ്റ് മനുഷ്യർ, മറ്റ് സഹോദരങ്ങൾ പീഡിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തലന്മാരെ തിരഞ്ഞെടുക്കപ്പെട്ട പലരും രക്തസാക്ഷികളായി, ധീര രക്തസാക്ഷികളായി ക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി സാക്ഷ്യം വഹിച്ച് രക്തസാക്ഷിത്വം പ്രാപിച്ചത് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അന്ന് തുടങ്ങി ഈ കാലഘട്ടം വരെയും, നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ കാലഘട്ടം കാലഘട്ടം വരെയും അതിഭയങ്കരമായി ക്രിസ്തുവിന് സാക്ഷ്യമാകുന്നവരെ, ക്രിസ്തുവിൻ്റെ സുവിശേഷം സത്യസന്ധമായി പറയുന്നവരെ, അത് യേ ദൈവമാകുന്ന യേശുവിനെ സാക്ഷ്യം പറയുന്നവരെ ഉപദ്രവിക്കുന്ന പ്രവണതകൾ കൂടിക്കൊണ്ടുവരികയാണ്. ഞാനിത് പറയുന്നത് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരു ഒരു ശക്തമായ സുവിശേഷക വേല ചെയ്യുന്ന, ശക്തമായി ക്രിസ്തുവിൻ്റെ നാമത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ബിഷപ്പുണ്ടായിരുന്നു. Mar Mari Emmanuel എന്ന് പറയുന്ന ഒരു ബിഷപ്പിനെ അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചർച്ചിൽ കയറി മറ്റൊരു സഹോദരൻ കടാര കൊണ്ട് കുത്തുന്ന രംഗങ്ങൾ, ആ ശരീരത്തിൽ ഒത്തിരി കുത്തുകൾ ഏറ്റതും തലയിലൊക്കെ ഒത്തിരി കുത്തേറ്റ പാടുകൾ, ഒത്തിരി കുത്തേറ്റതുമായ സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നത് കാണാനിടയായി.
الدرسن تخوى اشقيلو قمتريشا.
എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു വ്യക്തിയെ ഉപദ്രവിക്കാൻ മറ്റൊരാൾക്ക് തോന്നുന്നത്? സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ നാടുകളിൽ ഒരാൾക്കൊരു വൈരാഗ്യമുണ്ടാകണമെങ്കിൽ ഒന്നുകിൽ അവരുടെ പറമ്പിനെ കൈയടക്കുക, അവരുടെ കുടുംബത്തെ തകർക്കുക, അവരുടെ മക്കളുടെ ഭാവി തകർക്കുക, ഒരാളിൻ്റെ ഈ ഈ ലെവലിലൊക്കെയുള്ള അവസ്ഥയിലുള്ളതാണെങ്കിൽ വൈരാഗ്യം വിട്ടുമാറാതെ തലമുറകളോളം നിന്ന് ജനിക്കുന്ന മക്കൾ തമ്മിൽ വീണ്ടും പ്രശ്നമുണ്ടായി, അടിയുണ്ടായി, കുത്തേറ്റമുണ്ടായി, കേസുണ്ടായി, ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ കുർബാന അർപ്പിച്ചു കൊണ്ടുനിന്ന യേശുവിന് സാക്ഷ്യമായിരുന്ന ഈ വൈദികനെ ആ പേരിലാകണം എന്നില്ലല്ലോ. അപ്പോൾ അത് മറ്റൊരു കാരണമാണ്. സത്യസന്ധമായി യേശുക്രിസ്തുവിനെ പ്രഘോഷിച്ചത് നിമിത്തം ഉണ്ടായ ഒരു പീഡനമാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചിലർ അദ്ദേഹത്തിൻ്റെ കമൻറ്റുകളിൽ, അദ്ദേഹത്തിൻ്റെ ഈ വാർത്തകൾ ന്യൂസ് ചെയ്ത കമൻറ്റുകളിൽ ഇട്ടിട്ടുണ്ട്, സർവശക്തനെന്ന് പറഞ്ഞിട്ട്, നിങ്ങളുടെ ദൈവം സർവശക്തനെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് എന്താ രക്ഷിച്ചുകൂടായിരുന്നോ, ഈ ദൈവത്തിന് രക്ഷിച്ചുകൂടായിരുന്നോ എന്നൊക്കെയുള്ള മോശം കമൻറ്റുകൾ കാണാനിടയായി. എന്നാൽ ജീവിക്കുന്ന ദൈവമായ യേശുക്രിസ്തു, ഞാൻ പ്രഘോഷിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ പ്രഘോഷിക്കുന്ന, ഈ ലോകത്തിൽ അനേകർ പ്രഘോഷിക്കുന്ന, സത്യസന്ധമായി പ്രഘോഷിക്കുന്ന യേശുക്രിസ്തു, ആ യേശുക്രിസ്തു ഒരു വ്യക്തമായി ഒരു വചനം പറയുന്നുണ്ട്. ആ വചനം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വ്യക്തമായി യേശുക്രിസ്തു പറയുന്നുണ്ട്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും.
അധർമ്മം വർദ്ധിച്ചാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും. ഇപ്പോൾ ഈ ബിഷപ്പിനെ ഒരുപക്ഷെ കുത്താൻ വന്ന വ്യക്തി ആ ചർച്ചിലെ മെമ്പറായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പാപകരമായ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ഏതെങ്കിലും അവസ്ഥകൾ സുവിശേഷത്തിലൂടെ വ്യാഖ്യാനിക്കുകയോ സുവിശേഷ വചനങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുകയോ അങ്ങനെ തെറ്റുതിരുത്താൻ ശ്രമിക്കുകയോ ചെയ്തതിലൂടെ ഒരു പക്ഷേ ഞാൻ കരുതുന്നു അദ്ദേഹത്തിന് ആ സത്യസന്ധമായ സുവിശേഷത്തിൽ എത്തപ്പെടാൻ സാധിക്കാതെ വന്നതുകൊണ്ട് ഒക്കെ ആകാം ഈ സ്നേഹം തണുത്തുറഞ്ഞ് ഒരു വൈദികനെ കുത്താനും ആക്രമിക്കാനും ഒക്കെ പോകുന്നതും ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അതിൻ്റെ പുറകിൽ ഒരു കാര്യം കർത്താവ് പറയുന്നുണ്ട്. അധർമ്മം വർദ്ധിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം. അധർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ദൈവിക വാല്യൂ വാല്യൂവിന് പ്രാധാന്യമില്ല. അധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ കർത്താവ് പറയുന്നു പലരുടെയും സ്നേഹം തണുത്തുപോകും. ഓർക്കണം, അദ്ദേഹം യേശുവിൻ്റെ ശരീരവും രക്തവും അനേകർക്ക് കൊടുക്കുന്നതാണ്. ഒരുപക്ഷെ ഈ മനുഷ്യനും അത് സ്വീകരിക്കാൻ വേണ്ടി വന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അകത്ത് അധർമ്മം ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഉപദ്രവിക്കാൻ വിട്ടതായിരിക്കാം. പക്ഷേ എന്താണെങ്കിലും ശരി, അധർമ്മം വർദ്ധിക്കുന്ന കാലഘട്ടമാണ് ഇവിടെ. പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകുന്നതിനാൽ ഇതുപോലുള്ള പീഡനങ്ങൾ ഇനിയും ശക്തമാകും. കുറച്ചുകൂടെ അപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ശക്തമായ ഒരു കാര്യം യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണാൻ പറ്റും. അതിൽ യേശു പറയുന്നത്, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. യേശുക്രിസ്തുവിന് വേണ്ടി ആര് ആര് സത്യസന്ധമായി ശക്തമായ സുവിശേഷം പ്രസംഗിച്ചാലും അവന് ശത്രുതകൾ ആദ്യം ഉണ്ടാകുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കും എന്ന് യേശു ഉറപ്പ് നൽകി. അപ്പോൾ പിന്നെ അന്യരുടെ അവസ്ഥ പറയണോ? അപ്പോൾ പിന്നെ മറ്റ് മനുഷ്യരുടെ അവസ്ഥകൾ പറയണമോ? എന്നാൽ ശത്രുക്കൾ എത്ര പെരുകിയാലും ഇതുപോലുള്ള കടാരക്കുത്തുകളോ മറ്റ് പീഡനങ്ങളോ ഒക്കെ എത്ര കൂടിയാലും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ മൂടിവെക്കാൻ സാധിക്കും സാധ്യമല്ല. ഒരേ സമയം പത്രോസിനെയും പൗലോസിനെയും രക്തസാക്ഷിത്വം വരിച്ചതായി ചരിത്രങ്ങൾ പറയുന്നു. ഏകദേശം ഒരേ വർഷത്തിൽ തന്നെ സഭയുടെ രണ്ട് തൂണുകളായ രണ്ട് ശക്തരായ നേതാക്കന്മാരായ സഭാ ലീഡേഴ്സായ പത്രോസും പൗലോസും രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ അന്ന് അവരെ കൊല്ലാൻ ഫ്രണ്ടിൽ നിന്ന അധികാരികൾ കരുതി ഇതോടുകൂടെ തീർന്നു. പക്ഷേ സഭ, ക്രിസ്തുവിൻ്റെ സഭ, ക്രിസ്തുവിൻ്റെ ശരീരം അവിടെ നിന്നും തീർന്നില്ല, വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയും അനേകർ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകും. പക്ഷേ എന്നാലും സുവിശേഷം അതിൻ്റേതായ യഥാർത്ഥ ലക്ഷ്യം തന്നെ കൈവരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ട് മാറിയോ പതറിയോ പോകുന്നവർ ക്രിസ്തു ശിഷ്യരല്ല. ക്രിസ്തു ശിഷ്യർ മുന്നേറും. കാരണം അവരുടെ ലക്ഷ്യം മുകളിലുള്ള ക്രിസ്തുവാണ്. ക്രിസ്തു നടന്ന വഴിയെ ഈ മക്കൾ യാത്ര ചെയ്യും. എത്ര ദുരിതം വന്നാലും, എത്ര ശത്രുതകൾ വന്നാലും, എത്ര പീഡനങ്ങൾ വന്നാലും ശരി, അവർ യാത്ര ചെയ്യുന്നത് അവരെ ഫ്രണ്ടിലൊരു നാഥനുണ്ട്. ആ നാഥനെ നോക്കി തന്നെയായിരിക്കും അവർ യാത്ര ചെയ്യുന്നത്.
പ്രതികാരം ക്രിസ്ത്യാനിക്കില്ല, ക്രിസ്തു ശിഷ്യർക്ക് പ്രതികാരമില്ല. ഈ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, സത്യസന്ധമായി സുവിശേഷം ആര് പ്രസംഗിച്ചാലും അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കും ശത്രുക്കൾ ഉണ്ടാകുക എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഈ ബിഷപ്പ് മാർ മാരി ഇമ്മാനുവേലിന് ശത്രുത ഉണ്ടാകാൻ ഉണ്ടാകാൻ ഒരു കാരണം, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിങ്സിൽ ഇങ്ങനെ ശക്തമായി സഭയ്ക്ക് സഭയിൽ നിന്ന്, അതായത് കാത്തലിക് സഭയിലുള്ള പരമോന്നത അധ്യക്ഷനായ പോപ്പിൽ നിന്നുണ്ടായ പോപ്പിൽ നിന്നൊരു പ്രസ്താവനയുണ്ടായി. സെയിം സെക്സ് മാരേജ് സഭ അംഗീകരിക്കണമെന്നും ആ മാരേജിൽ വൈദികർ ആശീർവദിക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അത് സഭയുടെ നിലപാടാണെന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ അടുത്ത സമയത്ത് ഫ്രാൻസിസ് പോപ്പ് ഇറക്കിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അന്നേരം കേരള സഭയും മറ്റ് സഭകളൊന്നും മൗനം പാലിച്ചതേ ഉള്ളൂ. അതിനെക്കുറിച്ചുള്ള ഒരു സർക്കുലറും ഞങ്ങളുടെ ഒന്നും ദേവാലയങ്ങളിൽ വായിച്ചു കേട്ടതായൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അതിനെക്കുറിച്ചൊന്നും ഇടവക തലങ്ങളിലൊന്നും പറഞ്ഞതായും അറിയത്തില്ല. പക്ഷേ എന്നാൽ ഈ ബിഷപ്പ് Mar Mari Emmanuel അതിന് ശക്തമായി ബിഷപ്പ് പോപ്പ് കൊണ്ടുവന്ന നയം തെറ്റാണെന്നും അത് ബിബ്ലിക്കലി റോങ് ആണെന്നും അതിൻ്റെ പുറകിൽ പൈശാചികതയാണെന്നും ഒക്കെ വരുന്ന വിധത്തിൽ ശക്തമായി ഇദ്ദേഹം എതിർത്തു. ആ എതിർപ്പിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ഈ വിധത്തിലുണ്ടാകുന്ന പീഡനം ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, സത്യസന്ധമായ സുവിശേഷം പറയുമ്പോൾ അവർ ക്രിസ്തുവിനെ മാത്രമേ നോക്കത്തുള്ളൂ. ക്രിസ്തുവും അപ്പസ്തോലന്മാരും നരാ തരാത്ത മറ്റൊരു സുവിശേഷം ആര് തന്നാലും അവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞങ്ങൾ അറിയിച്ച സുവിശേഷത്തിന് എതിരെ മറ്റൊരു സുവിശേഷം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവൻ. അപ്പോൾ അത് ജനത്തിന് തിരുത്തി കൊടുക്കാനുള്ള ബാധ്യത ഒരു സഭാ ലീഡറിന് അല്ലെങ്കിൽ ഒരു സുവിശേഷ പ്രഘോഷകന്, കർത്താവായ യേശുവിൻ്റെ ശിഷ്യത്വം എടുത്ത ഒരു വ്യക്തിക്കുണ്ട്. അക്കാരണത്താൽ അദ്ദേഹം സെയിം സെക്സ് മാരേജിനെതിരെയും ഫ്രാൻസിസ് പോപ്പിനെതിരെയും ശക്തമായി അദ്ദേഹം എതിർക്കുകയും എന്നാൽ ബൈബിളും യേശുവും ദൈവപിതാവും ത്രിത്വവും വേറെയാണെന്ന് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
Landmark ruling from the Vatican. Pope Francis is now announcing that Roman Catholic priests can administer blessings to same-sex couples with some exceptions. It's a massive change in Vatican policy.
Addressing Pope Francis directly, and may the Lord have mercy on me, but I'm addressing him with absolute love and humility. In the eyes of the world, you are Catholic, and I am an Orthodox. But in the eyes of the Lord, we are his children. We are all Christians. But the truth hurts all the time. I'm really sorry, dear Pope, but you do not have the jurisdiction to do such an act. So if Satan spoke through Simon Peter, do you think Satan cannot speak through me or through you? Yes, he can. My beloved Pope, I am begging you to withdraw this entire document because all it has done, it has caused an absolute chaos, an absolute disorientation, an absolute division within our beloved, the Catholic Church, let alone Christendom as a whole.
Because to the world, we are all Christians. The world don't say, ah, oh, this guy's a Catholic, this guy's an Orthodox.
വന്നിട്ടുണ്ട്.
No, we are all Christians.
Okay.
So they're gonna say, look at the
ഈ കുത്താനായി അധർമ്മം അവൻ്റെ അകത്ത് വന്നിട്ട് കുത്താൻ കത്തിയെടുത്ത് കൊടുപ്പിച്ച ആ ഒരു ശക്തിയെ പൊളിച്ചു കളയാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ഈ കുത്തിയ മകന് വേണ്ടി ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ക്രിസ്തു ശിഷ്യർക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. Praise the Lord. ആയതുകൊണ്ട് അനേകർ ഇനി ഈ ലെവലിൽ ജീവിക്കും, അനേകർ ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളാകും, അനേകർ ഇനിയും പല സ്ഥലങ്ങളിൽ വെച്ച് ദാരുണമായി പീഡിപ്പിക്കപ്പെടും. പക്ഷേ അതുകൊണ്ട് ലോകമേ, നീ അവരുടെ ദൈവം കഴിവുകെട്ടവനാണെന്നും ശക്തിയില്ലാത്തവനാണെന്നും കരുതരുത്. അവരുടെ ദൈവം, അതായത് ക്രിസ്തു, അവരുടെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നത്. നിന്നെയും ക്ഷണിക്കുകയാണ് യേശുവിൻ്റെ വിലയേറിയ ശിഷ്യനാകാൻ വേണ്ടി. നീയും ക്രിസ്തുവിൻ്റെ ദാസനായി വചനമെടുത്ത് നീയും നിന്നിലൂടെയും ക്രിസ്തു മാർഗം പോകാ മുന്നോട്ട് പോകാൻ, അധർമ്മത്തിൻ്റെ മാർഗം നീ ഇത്രയും നാൾ ജീവിച്ചില്ലേ, ഇനി അത് കളഞ്ഞിട്ട് ധാർമ്മിക ജീവിതത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് വിളിക്കുകയാണ് നിന്നെയും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.